അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. ഞാനിന്ന് ഫൂട്ടേജ് സിനിമ കണ്ടു, അതിന്റെ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ഞാനിന്ന് ഫൂട്ടേജ് സിനിമ കണ്ടു, രാംദാസിൽ നിന്നാണ് കണ്ടത്. എനിക്ക് പറയാനുള്ളത് സ്ട്രിക്ട്ലി 18+ തന്നെയാണ് സിനിമ. ഞാൻ ഇത്തരം ഒരു ഇതാണെന്ന് വിചാരിച്ചിട്ട് പോയ സിനിമയല്ല. പക്ഷേ ഒരു ഫസ്റ്റ് തുടങ്ങിയ ഒരു ഇത്തിരി സമയം നമ്മളെ ഡിസ്റ്റർബ് ആക്കും, അതായത് എന്നെ പോലുള്ള ആളുകളെ ഡിസ്റ്റർബ് ആക്കുന്ന സീൻസ് അതിലുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിഗംഭീരം. ചില സമയം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്റെ ഇവിടെ തൊട്ട് നോക്കി, എനിക്ക് ജീവനുണ്ടോന്ന്, അത്രയും ഗംഭീര വിഷ്വൽസ് ആയിരുന്നു. ഒരു നെഞ്ചിടിപ്പ് കൂടുക എന്നൊക്കെ പറയില്ലേ, അത്തരം ഒരു സീൻസൊക്കെ അതിലുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു രണ്ട് യൂട്യൂബേഴ്സിന്റെ കഥയാണ് അതെന്നാ പറയണത്. അപ്പോൾ യൂട്യൂബേഴ്സിന് എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ ആ സീൻസൊക്കെ ഒഴിവാക്കാമായിരുന്നു. വേണമെങ്കിൽ എന്നല്ല, ആ സീൻസ് ഒഴിവാക്കിയിട്ട് ആ സിനിമ എടുത്താലും ഒരു തെറ്റും പറയാനില്ല. അപ്പോൾ അങ്ങനെ ആ സീൻസ് ഒഴിവാക്കിയിട്ട് ആ സിനിമ എടുത്തു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് കൃത്യമായിട്ട് അതിലേക്ക് എത്തണ രീതിയിലുള്ള കണ്ടന്റ് ഉള്ള ഒരു സിനിമ തന്നെയായിരുന്നു. മഞ്ജു വാര്യർ ആകെ വളരെ ചെറിയ കുറച്ച് പോർഷൻസിൽ മാത്രമേ ഉള്ളൂ. ഉള്ള ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ ആ പോർഷൻസിലേക്ക് അവർക്ക് ആ കഥാപാത്രം ആവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. പിന്നെ സെക്കൻഡ് ഹാഫിലും കുറച്ച് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണം, അതായത് ഫാമിലീസ് അല്ലെങ്കിൽ ലേഡീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഡിസ്റ്റർബ് ആവാൻ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോർഷൻ ഉണ്ട്. അതും കൂടെ തള്ളി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ സിനിമയാണ്. അനുരാഗ് കശ്യപ് എന്ന് പറയുന്ന ആള് ഒരു കേരളക്കരയ്ക്ക് ഒരു പുതിയ പരീക്ഷണം കൊടുത്തത് തന്നെയാണ് ഈ സിനിമ എന്ന് തോന്നുന്നു. അതിപ്പോൾ സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. എനിക്ക് എന്തായാലും ആ ഒരു പോർഷൻ മാറ്റി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ചില സമയം ഞാൻ ഇങ്ങനെയൊക്കെ തല തിരിച്ച് നോക്കുന്ന ഓരോ സീൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്കിയാലാണോ കാണുക, അങ്ങനത്തെ അത്രയും അത് കണ്ട് തന്നെ മനസ്സിലാക്കണം. കഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഞാൻ പറയണത് എന്താ വെച്ചാൽ ഞാൻ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയണത്. സ്ട്രിക്ട്ലി 18+ തന്നെയാണ്. അപ്പോൾ എനിക്ക് ചില സമയം എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത് വേണ്ടിയിരുന്നോ? അത് മാറ്റിക്കഴിഞ്ഞാൽ ആ സിനിമ എത്ര മനോഹരമായിരുന്നു. ഇപ്പോൾ ലിപ് ലോക്കൊക്കെ നമ്മളെല്ലാ സിനിമയിലും കണ്ട് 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 നമുക്കതൊന്നും അല്ലാണ്ടായി. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇത് കടന്ന കാരണം അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞത്. മഞ്ജു വാര്യർക്ക് വളരെ കുറച്ചേ ഉള്ളൂ. മഞ്ജു വാര്യരുടെ ഒരു സിനിമ എന്ന് പറഞ്ഞ ഒരു ഇതാ കണ്ടിട്ടാണ് ഞാൻ റിലീസിന് ഓടിപ്പോയത്. പക്ഷേ ഇത്തരം ഒരു ഇത് അതിലുണ്ടാവും എന്ന് വിചാരിച്ചില്ല. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ട്രിക്ട്ലി 18+ ആണ് എന്ന് പറയുമ്പോഴും മനസ്സിൽ ഇത്തരം ഒരു വൾഗർ സീനുകൾ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഫൂട്ടേജ് സൂപ്പറാണ്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സിനിമയാണ്.